കൊടുങ്ങല്ലൂരിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ജനസാഗരത നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂരിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ജനസാഗരത നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ബിജെപി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ചന്തപ്പുര ചുറ്റി വടക്കേ നടയിൽ സമാപിച്ചു.
വെട്ടിക്കൊലപ്പെടുത്തുന്ന ലഹരി മാഫിയകൾക്ക് നേതൃത്വം നൽകുന്ന ഡിവൈഎഫ്ഐക്കും എസ്എഫ്ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും അതിന് നേതൃത്വം നൽകുന്ന മാർക്സിസ്റ്റ് മാതൃകവാദിക്കും താക്കീത് നൽകിക്കൊണ്ട്
തുടർന്ന് നടന്ന പൊതുസമ്മേളനം ശോഭ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ പറയുകയാണ്, വലിയ രീതിയിലുള്ള ലഹരിയൊന്നും ഇവിടുത്തെ കുട്ടികൾ ഉപയോഗിക്കാറില്ല, ചെറിയ തോതിലേ ഉപയോഗിക്കാറുള്ളൂ എന്നാണ് പ്രധാന അധ്യാപകൻ പറഞ്ഞത്. നാണമുണ്ടോ? ക്ലാസ്സിൽ പഠിക്കാൻ വരുന്ന കുട്ടി ലഹരി നോക്കാൻ പാടുണ്ടോ? അപ്പൊ ലഹരി മാഫിയക്ക് വേണ്ടി സംസാരിക്കാൻ ആരാണ് കത്തെഴുതിയ ഈ മാസ്റ്ററെ നിയുക്തനാക്കിയത് എന്നുള്ളതാണ് ചോദ്യം. ആരാണ്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും തലതൊട്ടപ്പന്മാർ ഇറങ്ങി പുറപ്പെട്ടു. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, 2021-ല് 5675 കേസുകളായിരുന്നു മയക്കുമരുന്ന് കേസുകൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലെങ്കിൽ, ഒറ്റ കൊല്ലം കഴിഞ്ഞപ്പോ അത് 16,700 കേസുകളായി മാറി. അടുത്ത
ബിജെപി ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, എടവിലങ്ങ് മണ്ഡലം president Prince Karthika Sujay, Anoop K S, K R Vidyasagar, T S Sajeevan, O N Jayadevan, Rashmi Babu എന്നിവർ നേതൃത്വം നൽകി.